ഹായ്, അസ്സലാമു അലൈക്കും, welcome to Zamas world. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു ഈസി ബീട്രൂട്ട് പച്ചടിയുമായിട്ട് വരുന്നതാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉള്ളിയുടെ കാൽ ഭാഗം, ഒരു നാല് പച്ചമുളക്, എരിവിനനുസരിച്ചാണ് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. ഒരു ചെറിയ കഷ്ണം ഉള്ളി, പിന്നെ അതേപോലെ തന്നെ ഒരു അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഞാൻ ഈ ഒരു ബീട്രൂട്ട് പച്ചടിക്ക് തേങ്ങ ചതച്ചിട്ടൊന്നും ഇടുന്നില്ല, ഓൺലി തൈര് മാത്രമാണ്. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ അതിലോട്ടേക്ക് കുറച്ച് കടുക്, കടുക് ഒന്ന് പൊട്ടി വന്നാൽ അതിലോട്ടേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഉള്ളി അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ഒരു കാൽഭാഗം ഉള്ളി, അതും കൂടി ഇതിലോട്ട് കുട്ടിച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിലോട്ടേക്ക് നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് കൊടുക്കണം. ബീട്രൂട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടായി ഈ പച്ചടിക്ക് ചേർക്കുന്നതെന്നുള്ളത്. ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അല്ലി ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറോ ഒന്നും വരില്ല. ഇതേപോലെ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അധികമായി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. അതുകൊണ്ട് തന്നെ അത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, ചെറിയ കഷ്ണം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിതിലോട്ടേക്ക് കാൽ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് പച്ചടി ചെറിയൊരു എരിവും പുളിയൊക്കെ മധുരമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലോട്ടേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളിയിൽ അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതും ഇതിലോട്ടേക്ക് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഇത് ഇതൊക്കെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. ഇപ്പം ബീട്രൂട്ടെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതി. വെന്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. തൈരും ഒഴിച്ചെടുക്കാം, അതല്ലെങ്കിൽ ലബൻ നമ്മൾ മോര് അതും ഒഴിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. തേങ്ങ ചിരകണ്ട, തേങ്ങ ഇട്ട് കൊടുക്കണ്ട, ഗ്രേറ്റ് ചെയ്തുകൊണ്ടൊന്നും വേണ്ട, ഓൺലി തൈര് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്കിട്ട് ഫ്ലെയിം ഓഫാക്കി തൈര് ഒഴിച്ചതിന് ശേഷം കടുക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ലേ കടുകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില മേലെ ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കുക. അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി പച്ചടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഞ്ച് മിനിറ്റ് വേണ്ട ഈ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടും വെച്ചിട്ടൊന്നും ഫ്ലേവറൊന്നും വരുമൊന്നും ചെയ്യില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.